കുമളിയിൽ സിപിഎം പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന്റെ വൈദ്യുതി കണക്ഷൻ തകർത്തതായി പരാതി. മീറ്ററും സർവീസ് വയറും നശിപ്പിച്ചു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ പോസ്റ്റിൽ നിന്നും വൈദ്യുതി നൽകാനാകില്ലെന്ന് പറഞ്ഞാണ് കണക്ഷൻ നശിപ്പിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, എന്താണ് ഇപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ? വിശദാംശങ്ങൾ.
ഷിബിൻ, നിലവിൽ വൈദ്യുതി കണക്ഷൻ ഇവിടെ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. 2560 രൂപ KSEBയിൽ പെനാൽറ്റി അടച്ചതോടുകൂടി തന്നെ ഇവിടെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ വൈദ്യുതി കണക്ഷൻ തകർത്തിരിക്കുന്നത്. കുമളി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് മെമ്പർ വിജയ രാധാകൃഷ്ണ നേതൃത്വത്തിലാണ് ഇന്നലെ വൈകിട്ട് 3 മണിയോടുകൂടി ഈ KSEB കൊടുത്തിരുന്ന വൈദ്യുതി കണക്ഷൻ തകർത്തത്. അതോടൊപ്പം തന്നെ മീറ്ററും വയറുമെല്ലാം തകർത്തു. ഇതിനു പുറമെ കഴിഞ്ഞ ശിവരാത്രി ദിവസമാണ് ആ രണ്ട് ഉദ്യോഗസ്ഥരോട് എത്തി വൈദ്യുതി കണക്ഷന് വേണ്ടി ആദ്യം നൽകുന്നത്. അന്നേരം ഇവര് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിരുന്നു. തുടർന്ന് ഇന്നലെ ഈ ദിവസത്തോടെ സംഘം ഇവിടെ എത്തി കണക്ഷൻ കൊടുത്തിട്ട് പോവുകയും പിന്നാലെ ഉച്ച കഴിഞ്ഞ് ആണ് മെമ്പറുടെ നേതൃത്വത്തിൽ വന്ന് ഇത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിൽ നിന്ന് ഉള്ള പോസ്റ്റിൽ നിന്ന് വൈദ്യുതി കണക്ഷൻ വലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് മെമ്പറുടെ നേതൃത്വത്തിൽ തകർത്തത്. തുടർന്ന് ഇവർ പോലീസിലും അതോടൊപ്പം തന്നെ KSEBയിലും ഒക്കെ പരാതി നൽകി. ഇതിനു പുറമെ KSEB ഉദ്യോഗസ്ഥരും പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് KSEB ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി വൈദ്യുതി കണക്ഷൻ നൽകിയിരിക്കുന്നത്. 2500 രൂപ പിഴയും അടച്ചു. ഇതോടൊപ്പം തന്നെ നാളെ സ്റ്റേഷനിലെത്തി മറ്റു പരാതികളുണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം.
വിവരങ്ങൾ വ്യക്തമാകുന്നു. കുമളിയിൽ സിപിഎം പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന്റെ വൈദ്യുതി കണക്ഷൻ തകർത്തു. മീറ്ററും സർവീസ് വയറും നശിപ്പിച്ചിരിക്കുന്നു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ പോസ്റ്റിൽ നിന്നും വൈദ്യുതി നൽകാനാകില്ലെന്ന് പറഞ്ഞാണ് കണക്ഷൻ നശിപ്പിച്ചത്. ഇപ്പോൾ പണം തിരികെ അടയ്ക്കാമെന്ന ഉറപ്പിന്മേൽ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചതായിട്ടാണ് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറക്കര.